വലിച്ചു തീർത്ത ബീഡിക്കുറ്റി ദേ വീണ്ടും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. പാലക്കാട് നിന്നൊരു സ്വരം. സുരേഷ് ഗോപിയുടെ വിജയം 100% ഉറപ്പ്. ആറ്റിങ്ങലിൽ ബിജെപിയുടെ വിജയം ഉറപ്പ്. ആലപ്പുഴയിൽ ബിജെപിയുടെ വിജയം ഉറപ്പ്. തിരുവനന്തപുരത്ത് ബിജെപിയുടെ വിജയം ഉറപ്പ്. മെട്രോമാൻ ശ്രീധരൻ, വയസ്സാവുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഏതായാലും ഇന്നലെ വന്ന പ്രസ്താവനയാണത്. വലിച്ചു തീർത്ത ബീഡിക്കുറ്റി വീണ്ടും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ പണ്ട് ലാക്കൊടി, LAKKODI, വോട്ടവകാശമില്ല, ഒന്നുമില്ല, മുഖ്യ ജീവിതധാരയില്ല, ഭാഷയും അറിയില്ല. ഞാനീ പറയുന്നത് 10-60 വർഷം മുമ്പത്തെ ചരിത്രമാണ് പറയുന്നത്. ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് അങ്ങനെ ഇങ്ങനെ നടന്നു പോകും. ഒരു തോർത്തുമുണ്ടാണ് അങ്ങനെ ചുറ്റുക. ഉള്ളിൽ കോണകമൊന്നുമില്ല, ആരും ശ്രദ്ധിക്കില്ല. ഒരു വഴിയുടെ അരിയിൽ കൂടിയാണ് പോവുക. പാടത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു കോലും ഒരു ആമയുണ്ടാവും. എങ്ങനെയാണ് ആമയെ പിടിച്ചിട്ടുണ്ടാവും. ആ ആമയെ മലർത്തിയിട്ട് ചുടും അയാൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് അത്രേ. എന്നിട്ട് അതതുപോലെ തിന്നുന്നു. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മൾ എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന സംഭവമാണ് ലാക്കുടി. തൃക്കൂർ പോയി അറിയാൻ പറ്റും. തൃക്കൂർകാരനാണ് അദ്ദേഹം. മരിച്ചിട്ടുണ്ടാവും, ഇപ്പോൾ മരിച്ചിട്ടുണ്ടാവും. ഈ മനുഷ്യന് ഒരു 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 വലിയൊരു ആഗ്രഹമാണ്, ആരെങ്കിലും ബീഡി കൊടുത്താൽ വലിയ ഇഷ്ടമാണ്. പക്ഷെ ആരും അങ്ങനെ ബീഡി, അന്നൊക്കെ ബീഡി എന്ന് പറഞ്ഞാൽ ബീഡി വാങ്ങിക്കുന്നതിനെ അരക്കെട്ട് ബീഡി, 2 ബീഡി കേട്ടാ വാങ്ങിക്കുക ആൾക്കാർ. തീപ്പെട്ടി രണ്ടായിട്ട് വിഭജിച്ച് അര തീപ്പെട്ടി വാങ്ങിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അന്നൊക്കെ. വെളിച്ചെണ്ണ തലയിലാണ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ തലയിൽ വെച്ച് തേച്ച് കുളിക്കാൻ പോകും. അത് അന്നൊക്കെ ദാരിദ്ര്യമാണല്ലോ 10-60 വർഷങ്ങൾക്ക് മുൻപ്. അപ്പോൾ ഇയാൾക്ക് വലിയൊരു ആഗ്രഹമാണ് ബീഡി വലിക്കാൻ വലിയ ആഗ്രഹമാണ്. നമ്മുടെ ആറാം തമ്പുരാനിലെ ഏതോ സിനിമയിൽ മണി പറയുന്നില്ലേ, ഹൈ ഒരു ബീഡി തരുമോ, ഒരു സിഗരറ്റ് എനിക്ക് തരുമോ എന്ന് ചോദിക്കണ പോലെ ഇയാൾ ചോദിക്കില്ല, പക്ഷെ കൊടുത്താൽ വലിയ ഇഷ്ടമാണ്. അങ്ങനെ കൊടുത്തില്ല എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴിയരികിൽ വലിച്ചു തീർത്ത ബീഡിക്കുറ്റികൾ കിടക്കുന്നുണ്ടായിരിക്കും. ചിലതൊക്കെ അത്യാവശ്യം നിങ്ങളുണ്ടായിരിക്കും, ചിലത് അത്ര നിങ്ങളുണ്ടാവില്ല. ഇതൊക്കെ അയാൾ പെറുക്കി അയാളുടെ മറ്റേ കയ്യിൽ വെക്കും, അയാൾ പൊതി കെട്ടി വെക്കും. എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് അയാൾ എന്തെങ്കിലും കടലാസിനകത്തൊക്കെ ഇതിൻ്റെ ആ ചുക്ക് അതിനകത്തിട്ടിട്ട് വലിക്കും അത്ര അയാൾ. അപ്പോൾ വലിച്ചു തീർത്ത ബീഡിക്കുറ്റി, ചില വലിച്ചു തീർത്ത ബീഡിക്കുറ്റി ഇടുന്ന സമയത്ത് ചില ആൾക്കാരെ ബീഡിക്കുറ്റിയിട്ട് കാലുകൊണ്ട് ചവിട്ടി അരയ്ക്കും, കെടുത്തും, അല്ലെങ്കിൽ വല്ല പ്രശ്നം ഉണ്ടായാലോ. ചിലരത് ശ്രദ്ധിക്കില്ല. അപ്പോൾ വലിച്ചു തീർത്ത ബീഡിക്കുറ്റിയും ചിലപ്പോൾ പുകയാറുണ്ട്. അങ്ങനെ ഒരു ബീഡിക്കുറ്റി ഇവിടെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ വലിച്ചു തീർത്ത ബീഡിക്കുറ്റിയുടെ പുകച്ചൽ വല്ലാത്ത പുകച്ചലാണ് കേട്ടോ. സുരേഷ് ഗോപിയുടെ ജയം 100% ഉറപ്പ്. സുരേഷ് ഗോപി പറയുകയാണ് എന്ന് വിചാരിക്കരുത് കേട്ടോ. സുരേഷ് ഗോപിക്ക് അറിയാം അയാൾ തോൽക്കുന്ന്. സുരേഷ് ഗോപി എന്ന് അയാൾ അവിടെ അയാൾ കിടന്ന് കോഴി കിടന്ന് നടക്കുന്നത് അയാളുടെ ഭൂരിപക്ഷം ഒന്ന് ഉയർത്താൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ വർഷം ഭൂരിപക്ഷമല്ല, കഴിഞ്ഞ വർഷം കിട്ടിയ വോട്ടിംഗ് ശതമാനം 1-2 ശതമാനം കൂടി ഉയർത്തിയിട്ട് തമ്പുരാനെ പറ്റി വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ കഴിയുന്നൊക്കെ ഞാൻ ചെയ്തു, അണ്ണാർക്കണ്ണനും തന്നാലായത് എൻ്റെ പുറത്ത് 3 വര വരയ്ക്കും അനുഗ്രഹം അതിന് വേണ്ടിയിട്ട്. ഇനി വരെ രാജ്യസഭ കൂടെ കയറിയിട്ട് ഓട് പൊളിച്ചകത്ത് കയറാൻ പറ്റി അത്രയും ആയില്ലെന്ന് നേരത്തെ അതുകൂടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇവിടെ വലിച്ചു തീർത്ത ബീഡിക്കുറ്റി പുകയുകയാണ്. സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പ്. അപ്പം ഇനിയിപ്പോൾ അവിടെ സുനിൽകുമാറും മുരളീധരനൊക്കെ ഇനി തിരിച്ചു പോകുന്ന തോന്നണത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യം ഉറപ്പ്. ആറ്റിങ്ങലിൽ മുരളീധരന്റെ കാര്യം ഉറപ്പ്. ആലപ്പുഴയിലെ ശോഭയുടെ കാര്യം ഉറപ്പ്. മെട്രോമാൻ ചില പ്രായം ചില സമയത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണിതൊക്കെ. കേരളയില് പാരിസ്ഥിതിക ദുരന്തം. കേരളിനെ തൊട്ട് കളിക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷം അയാളെ അനുവദിച്ചില്ല. ഇപ്പൊ കേരളയില് അഥവാ പിണറായി ചെയ്യുന്ന എല്ലാം തന്നെ അവതാളത്തിലേക്ക് കലാശിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഇപ്പോൾ 94 വയസ്സായി, ഇനി തെരഞ്ഞെടുപ്പ് മത്സരത്തിനില്ല. അപ്പൊ 92 വയസ്സ് വരെ, 92 കഴിഞ്ഞ മുമ്പിലത്തെ വർഷം മത്സരിച്ചതല്ലേ, അപ്പൊ എന്തിനാ മത്സരിച്ചത്? അങ്ങനെയാണെങ്കിലൊരു റിട്ടയർമെന്റ് കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. അത് ചെയ്യാതെ ഉണ്ടായ പേരും പെരുമയും ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞില്ല. ഞാൻ ഈ നമ്മൾ അടുക്കള വിട്ടിട്ടൊരു കളിയില്ലല്ലോ, എങ്ങനെയാലും അടുക്കളയിൽ പോകണമല്ലോ. ലൈബ്രറിയിൽ ചിലപ്പോൾ പോവില്ല, പുസ്തകം മറ്റുള്ള ചില പുസ്തകം പോയിന്ന് വരില്ല, അല്ലെങ്കിൽ റെക്കോർഡിംഗ് റൂമിൽ പോയിന്ന് വരില്ല. ഊണ് കഴിക്കുക, അപ്പം ഞാൻ ആ ഊണ് കഴിക്കാൻ കയറുന്ന അല്ലെങ്കിൽ അടുക്കളയുടെ ചുമരും അല്ല അടുക്കളയുടെ വാതിലുമേ ഞാൻ തൃശ്ശൂർ താമസിക്കുമ്പോൾ ഈ ശ്രീധരൻ്റെ ഫോട്ടോ ആണ് പതിച്ചു വെച്ചത്. അപ്പം ചില ദിവസം തോന്നും, ആ ഇന്നിപ്പോൾ കുറച്ചൊന്ന് വിശ്രമിക്കാം, ആകെ ഒരു മൂഡൗട്ട്. ഇങ്ങനെ ഇരുന്ന് അവിടെ കിടന്നിട്ട് ഇങ്ങനെ ആലോലം പാടി അവിടെ കിടക്കുന്ന സമയത്താവും വിശക്കുക. വിശക്കുന്ന സമയത്ത് ചെന്ന് നോക്കുമ്പോൾ ആ ഡോർമ ഈ ശ്രീധരൻ്റെ ഫോട്ടോ. ഉടനെ തന്നെ മനസ്സിലേക്ക് എന്തോ ഒരു ഷോക്ക് അടിച്ച പോലെയാ. ആയ്, നമുക്ക് ഈശ്വരൻ തന്നിട്ടുള്ളതേ സമയം മാത്രമാണ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് തന്നിട്ടുള്ളത്, അത് വെറുതെ കളയാൻ പറ്റില്ല. ആ പോവാ. അന്ന് ഞാനൊരു ഗ്രന്ഥം എഴുതുകയായിരുന്നു, മറ്റേ എന്തായാലും പറയാം, മറ്റേ ശങ്കരഭാഷ്യത്തിന്റെ ഇതാണ് ആ ഗ്രന്ഥം. ശങ്കരഭാഷ്യത്തിന്റെ ഇത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ ഗ്രന്ഥം. അപ്പം അന്ന് ഇത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഒരു മന്ദത അനുഭവപ്പെടുക. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ കാണുമ്പോൾ ഉടനെ ചാടി വീഴും, പേനെടുക്കും, കള്ളാസ് എടുക്കും, ആരംഭിക്കും. അങ്ങനെ അത് 3 വർഷം കൊണ്ട് അത് തീർക്കാൻ പറ്റി. പാറമേക്കാവ് ദേവസ്വമാണ് അത് പ്രസിദ്ധീകരിച്ചത്. പാറമേക്കാവ് ദേവസ്വം പ്രസിദ്ധീകരണമാണ് കണ്ടോ, പാറമേക്കാവ് ദേവസ്വത്തിന്റെ പ്രസിദ്ധീകരണമാണത്. അപ്പം അത് നല്ല രീതിയിൽ പ്രസിദ്ധീകരിക്കാൻ പറ്റി. അതെനിക്കൊരു അഭിമാനം നേടിത്ത, ഒരു അന്തസ്സ് നേടിത്തന്നൊരു കാര്യമാണത്. അപ്പം അതെന്തുമാകട്ടെ, അപ്പം ഇദ്ദേഹത്തിന്റെ ഫോട്ടോന് അത്രയും വാല്യൂ ഉണ്ടായിരുന്നു എന്റെ മനസ്സിൽ വരെ. പലരും അതുപോലെ തന്നെയായിരുന്നു. മെട്രോമാൻ എന്ന് പറയുമ്പോൾ അതൊരു അന്തസ്സിന്റെ ചിഹ്നമായിരുന്നു, അന്തസ്സിന്റെ ഒരു മുദ്രയായിരുന്നു. ആവശ്യമില്ലാതെ എടുത്ത് ചാണകക്കുഴിയിലെടുത്ത് ചാടി. എപ്പോഴും പറയുന്നുണ്ട്, പാലക്കാട് അന്ന് ഇദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇത്രയും ഗതികേട് വരുമായിരുന്നില്ല. മുഖ്യമന്ത്രിയാകാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുകയാണ് ചെയ്തത്. ഞാൻ തന്നെ മുഖ്യമന്ത്രി എന്നുള്ള അവസ്ഥയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ അവിടെ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ബിജെപിക്കാർ തന്നെ അദ്ദേഹത്തിന് മൂലക്കിട്ടിരിക്കുകയാണ്. എങ്കിൽ പോലും അതാണ് ഞാൻ വലിച്ചു തീർത്ത ബീഡിക്കുറ്റി പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ 4ഓ 5ഓ ലോക്സഭാ സീറ്റിൽ BJP വിജയിക്കും ഉറപ്പ് എന്നാണ് പറയുന്നത്. വിജയിക്കാം, സാധ്യതയുണ്ടെന്നല്ല, വിജയിച്ചിരിക്കുന്ന പറയണത്. ഇവിടെ എല്ലാ പിള്ളേരും പറയും EVMന്റെ കാര്യം പറയും. ഇപ്പം എനിക്കും കുറേ സംശയം തോന്നാൻ തുടങ്ങി. നമ്മുടെ വല്ല മുല്ലാ നസറുദ്ദീൻ പറഞ്ഞ പോലെ ഒരു കുട്ടി വഴികൂടെ പോണ കണ്ടു പോയി ഇങ്ങനെയൊക്കെ ചില സ്വഭാവമുണ്ട്. പറഞ്ഞു, എടാ എന്താ ആ പള്ളിയിൽ അപ്പുണ്ടാക്കി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. ആ ചെക്കൻ അവിടേക്ക് ഓടി. കുറച്ച് വേറെ പയ്യൻ വരുന്ന പറയാ, ഡാ ഡാ എന്താ ആ പള്ളിയിൽ അപ്പുണ്ടാക്കി കൊടുക്കുന്നുണ്ട്, നെയ്യപ്പം, നീ പൊക്കോ. അയാൾ ഓടി. ഇയാൾ വെറുതെ കളിയാക്കുക പിള്ളേരെ. മൂന്നാമതൊരു പയ്യൻ വന്നു, അവനോടും പറഞ്ഞു, ആ പള്ളിയിൽ അപ്പുണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ, നീ അങ്ങോട്ട് പൊക്കോളാൻ. ആ ഓടി. ആ ഓടണ കണ്ടി ചിലപ്പോൾ വലിയ രസമാണ്. പക്ഷെ വേറൊരു രസമുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞ് പിള്ളേരൊന്നും തിരിച്ചു വരണ കാണാനില്ല. ഹൈ, അപ്പം ഇയാൾക്ക് സംശയം, ഇനി പള്ളിയിൽ അപ്പുണ്ടാക്കി കൊടുക്കണ്ടോ? അയാളും പിന്നാലെ ഓടി. അപ്പം ഇങ്ങനെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോൾ ഡൗട്ട്, EVM ഇത് ഉറപ്പാ പറയുന്നത്. 5 സീറ്റ് കിട്ടും ഉറപ്പ്. മോഡി വന്നിട്ട് പറഞ്ഞു 10 സീറ്റ് രണ്ടക്ഷരം, അല്ല രണ്ടക്കം, അത് 0 0 ആണെന്ന് എന്റെ വെപ്പായിരുന്നു. ഇപ്പം എനിക്കും സംശയം തോന്നി, ഇയാളിവിടെ 20 സീറ്റ് അടിച്ചു മാറ്റി കൊണ്ടുപോവോ? EVM adjust ചെയ്ത് വെക്കുന്ന കൊണ്ട് വെറുതെ ആവോ? പിള്ളേർ കാര്യമായിട്ട് പറയണതാണോ എന്ന് എനിക്ക് തന്നെ സംശയം തോന്നി തുടങ്ങി. എങ്ങനെ പോയാലും 4-5 സീറ്റ് ജയിക്കുന്നവരുണ്ട്. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം 100% ഉറപ്പ്, പത്തനംതിട്ടയിൽ 100% ഉറപ്പ്, തിരുവനന്തപുരത്ത് 100% ഉറപ്പ്, ആലപ്പുഴയിൽ 100% ഉറപ്പ്, ആറ്റിങ്ങലിൽ 100% ഉറപ്പ്. എന്താ കഥ? മറ്റേ ബിജെപി പാലക്കാട്ടെ കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥിയാണ്. ഏതായാലും ഇനി സജീവ രാഷ്ട്രീയത്തിലേക്കില്ല. ആരാണ് വിളിക്കുന്നത് ഇദ്ദേഹം? ആരെയും പുതിയ പിള്ളേരാണ് വരുന്നത് ഇപ്പോൾ. അവരുടെയൊക്കെ എന്തെങ്കിലും നടക്കൂ? എല്ലാ ഉപദേശവും ഞാൻ നൽകിക്കൊണ്ടിരിക്കും. ഈ ഉപദേശത്തിന് വാല്യൂ ഉണ്ടാകുന്നത് എപ്പോഴാണെന്നറിയാമോ? എനിക്ക് മുമ്പിലൊരു പ്രശ്നമുണ്ട്, ആ പ്രശ്നം തീർക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. ആയതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ആ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിനായിട്ട് അങ്ങയുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്, എനിക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ തരണം, ഉപദേശിക്കണം എന്ന് പറയുമ്പോഴാണ് ഉപദേശം കൊടുക്കേണ്ടത്. അതിന് വഴിയപ്പെടുന്ന ആൾക്കാരോട് അങ്ങോട്ട് വാ, ഞാൻ കുറച്ച് ഭഗവത്ഗീത ഉപദേശിക്കാം. അത് വഴിയുടെ മുമ്പിലിരുന്ന് ഈ പാസ്റ്റർമാർ വന്ന് പറയണ പോലെ എല്ലാവരുമായിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കും സുവിശേഷം പ്രസംഗിക്കൽ. അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് കുത്തിക്കയറാൻ പാടില്ല. ഇപ്പം ഇങ്ങനെ പറഞ്ഞത് ഞാൻ ഉപദേശം നൽകും. അതെങ്ങനെ ഉപദേശം നൽകുക? എൻ്റെ ഡൗട്ടാണ് കേട്ടോ. ഹോൾസെയിലായിട്ട് ഉപദേശം, റീറ്റെയിലായിട്ട് അങ്ങനെ അവിടെ ഉപദേശത്തിൻ്റെ മാള് തുറന്നിരിക്കുകയാണ്. ലുലു മാള് നോക്കിയാൽ പറയില്ല, ഉപദേശത്തിൻ്റെ മാള്. കേരളയിൽ ഒരിക്കലും നടക്കില്ല, അവിടെ ഒരു കുത്തും. അതെന്തുകൊണ്ടാണെന്ന് ഇവിടെയുള്ളവർക്ക് മനസ്സിലാകാത്തതെന്ന് എനിക്ക് അറിയില്ല. കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് അല്പസ്വല്പം ബുദ്ധിയുണ്ടതാണ് കേസ്. കേരളയിൽ നടപ്പാക്കിയാൽ അത് വലിയൊരു പാരിസ്ഥിതിക ദുരന്തമാകും. ഇപ്പൊ കേരളയിലെ കാര്യം നടപ്പാക്കാനുള്ള കാര്യങ്ങൾക്കായിട്ട് വേണ്ട, പറ്റില്ല എന്ന് കേന്ദ്രവും പറഞ്ഞിട്ടില്ലല്ലോ. അവർ ചില റെസ്ട്രിക്ഷൻസാണ് വെച്ചിട്ടുള്ളത്. കാര്യങ്ങൾ മുഴുവൻ ക്യാൻസൽ ആയിപ്പെട്ട് എന്ത് വിദ്യത്താ പറഞ്ഞാലും പറ്റില്ല, നോ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ കേന്ദ്രം. അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ കേന്ദ്രം. അങ്ങനെ കേന്ദ്രം പറയാത്ത സ്ഥിതിക്ക് ഇങ്ങനെ ഈ പറഞ്ഞതിന് എന്തർത്ഥമുള്ളത്? ഇങ്ങനെ മാത്രം അഭിപ്രായമായിട്ട് മാറിപ്പോവല്ലേ ചെയ്യുന്നത്? ഏഷ്യാനെറ്റ് ന്യൂസിനോടോ മറ്റോ പറഞ്ഞത് പൗരത്വ ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കുന്നു, മുസ്ലിങ്ങളെ ബില്ലിൽ നിന്ന് ഒഴിവാക്കിയത് ശരിയായിട്ടുള്ള നടപടിയാണെന്ന്. കാര്യം മനസ്സിലായല്ലോ, ഇസ്ലാമോഫോബിയ. എവിടെന്നെങ്കിലും ഒരു കല്ലേറ് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇതിൻ്റെ എല്ലായിടത്തിൻ്റെ അടിസ്ഥാനം ഇതാണ്. ബിജെപിയിൽ വന്ന് ചേരുന്ന ആൾക്കാരും ബിജെപിയിൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെയും ആത്യന്തികമായിട്ടുള്ള അജണ്ട എന്താണെന്ന് അറിയാമോ? രാജ്യം നന്നായിട്ട് പോകണം, രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായ രീതികൾ നന്നായിട്ട് പോകണം, രാജ്യത്ത് വികസനം ഉണ്ടാകണം, ഗതാഗത വികസനം ഉണ്ടാകണം, കൃഷി കാര്യങ്ങളുടെ വികസനം ഉണ്ടാകണം. ഇതൊന്നുമല്ല ചിന്ത. മുസ്ലിങ്ങൾ നശിക്കണം, പിന്നെയോ മുസ്ലിങ്ങൾ നശിക്കണം, അത് കഴിഞ്ഞാലോ മുസ്ലിങ്ങൾ നശിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് മുസ്ലിം ബില്ലിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കിയത് ശരിയായിട്ടുള്ള നടപടിയാണെന്നാണ് പറയുന്നത്. ഈ പാവത്തിന് ഇപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും എന്തിനേയും കൊടുക്കാൻ, എന്താ കൊടുക്കുക, എനിക്കടക്കാൻ പറ്റാത്ത ആൾക്ക്. പൗരത്വ ഭേദഗതി മുസ്ലിങ്ങളെ മാത്രം ഒഴിച്ചു നിർത്തി അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കുന്ന നടപടിയാണ്. ഇതൊക്കെ ഞങ്ങൾക്കും അറിയാം, ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. നിയമത്തിൻ്റെ പേരിലേക്കും വെച്ച് നോക്കുമ്പോൾ ഹായ് ഇത് കുഴപ്പമില്ലല്ലോ എന്നൊക്കെ തോന്നും. ഭരണഘടന പ്രകാരം അത് ശരിയാണോ എന്നതിനും ശ്രീധരൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ശരിയാണ്, കാരണം CAA ഒരു വിഭാഗക്കാർക്ക് കൊടുക്കുന്നത് ശരി തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കണം. അവർ അന്യരാജ്യങ്ങളിൽ നിന്ന് വന്ന അവിടുത്തെ ന്യൂനപക്ഷക്കാരാണ്.
മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ് അധികവും. അവർ ഇവിടെ വരാനുള്ള കാരണം എന്താണ്? അവർക്ക് അവിടെ നിൽക്കാൻ നിവൃത്തിയില്ല. ആയതുകൊണ്ട് തന്നെ ആ ന്യൂനപക്ഷങ്ങൾക്ക് മാത്രം മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ പീഡനവും മറ്റേ എന്താ പറയുക സമ്മർദ്ദവും അത് അവർക്ക് ഏൽക്കുന്നില്ലല്ലോ. അവിടെ പിന്നെ എന്തിനാ അവരെ സംരക്ഷിക്കുന്നതെന്ന് ചോദിക്കുന്നത്? സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരിക. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് മാത്രമാണോ പ്രശ്നം? ഞാൻ ചോദിച്ചോട്ടെ, ഈ ശ്രീധരനോട് ചോദിച്ചോട്ടെ, ഈദ്ഗാഹി പള്ളി പൊളിക്കുന്നതിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? മണിപ്പൂരിൽ നടന്ന സംഭവത്തെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? ബാബറി മസ്ജിദ് പൊളിച്ചതിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? പുത്തമ്പള്ളി പൊളിക്കുന്നു പറയുന്നതിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? പാനൂർ പള്ളി പൊളിക്കുന്നു പറയുന്നതിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? അർത്തുങ്കൽ പള്ളി പൊളിക്കുന്നതിനെ പറയുന്നതിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? അതിനെക്കുറിച്ചൊന്നും അഭിപ്രായമില്ല. CAA ഇവിടെ നിയമമൊക്കെ എഴുതി വെക്കുമ്പോൾ വായിക്കുമ്പോൾ ആഹാ ഹാ എന്നൊക്കെ തോന്നിപ്പോകും. പക്ഷെ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ്റെ അടുത്ത് വരുമ്പോഴാണ് കാര്യങ്ങളുടെ പ്രധാനമല്ലോ കണ്ടുവരുന്നത്. എല്ലാ നിയമവും അതിനകത്തൊരു ഹിഡൻ അജണ്ടയുണ്ട്, അതിലൊരു ഉൾപ്രേരകമുണ്ട്. അതെപ്പോഴും ഇവിടെ മുസ്ലിങ്ങൾക്കെതിരാണ്. അപ്പൊ ഇതങ്ങോട്ട് വായിച്ചു പോയിട്ട് ഇതിലിപ്പോൾ എന്താ തെറ്റ്, ഇതിലിപ്പോൾ എന്താ തെറ്റ് എന്നൊക്കെ തോന്നും. അതിൽ തോന്നിപ്പിക്കുന്ന രീതിയിലൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് തെറ്റുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമോ ആർക്കറിയോ? തലയ്ക്കകത്ത് ചാണകമില്ലാത്ത ആളുകൾക്ക്. ഏതായാലും ഒരു കാര്യം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് ഇനി ഞാൻ ചിന്തിക്കുന്നില്ല. ചിന്തിച്ചാൽ ഒരു കുന്തവും നടപ്പാക്കാനും പോകുന്നില്ല. ആരും ഇനി ഈ വലിച്ചു തീർത്ത ബീഡിക്കുറ്റി വലിക്കാൻ, വലിച്ചു തീർത്തിട്ട് പുകയുന്ന ഒരു ബീഡിക്കുറ്റി എടുത്ത് വലിക്കാൻ ആരാ വരിക? ലാക്കൊടി മാത്രമേ വരുള്ളൂ. ഇവിടെ രണ്ട് കാൽമേൽ നിവർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇയാളെ ഇനി ക്ഷണിക്കാൻ പോകുന്നില്ല. ചെന്ന് കയറിയാലും ക്ഷണിക്കാൻ പോകുന്നില്ല. PC ജോർജിനെ വരെ ക്ഷണിച്ചു, പക്ഷെ ഇയാളെ ക്ഷണിക്കാൻ പോകുന്നില്ല. ക്ഷണിക്കൽ എന്തിനു വേണ്ടിയിട്ടാണ്? നൂറ് നടക്കാൻ പറ്റില്ല. ഇനി അവർ അഭ്യർത്ഥിച്ചാലും മത്സരിക്കാൻ തയ്യാറില്ല. BJP വന്നിട്ട് കാല് പിടിച്ച് ഈശ്വരോ പ്ലീസ് മത്സരിക്കൂ മത്സരിക്കൂ എന്ന് പറഞ്ഞാൽ no no, hardly it possible, that is implausible എന്നൊക്കെ ആരാ പറഞ്ഞേ? വയസ്സ് 94 ആവാറായി, വയസ്സ് അതുകൊണ്ട് ആവാറായി ചാവാറായി. ഈ സമയത്ത് ജയിച്ചാൽ തന്നെ ജനങ്ങൾക്ക് എന്തുപകാരം ചെയ്യാനാ സാധിക്കുക? ആയതുകൊണ്ട് തന്നെ അതിനുള്ള ആഗ്രഹമില്ല. നന്നായി, അത്രയും നന്നായി. നമോ വാഗം. വീട്ടിലിരിക്ക്. അങ്ങനെ കുറേ എണ്ണുണ്ട് ഇവിടെ, വീട്ടിലിരിക്കേണ്ടുന്ന കുറേ എണ്ണുണ്ട് ഇവിടെ. BJPക്കാരാണ് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കേണ്ടത്. പിന്നെ കോൺഗ്രസ്സുകാർ പലതും വന്ന് കുത്തിക്കേറിയിട്ട് ഇനി ഒന്നിനും വയ്യ, സംസാരിക്കാനും വയ്യ, കേൾക്കാനും വയ്യ, കണ്ണും കാണില്ല, എല്ലാ രീതിയിലെല്ലാം ഒടിഞ്ഞു നുറുങ്ങി വീണ് കഴിഞ്ഞു. എന്നാൽ ഞങ്ങൾ വിടൂല, ഞങ്ങൾ വിടൂല എന്ന് പറഞ്ഞിരിക്കുന്നവർ കുറേ ആൾക്കാരുള്ളത് കൊണ്ടാണ് കോൺഗ്രസ് എന്ന് അടിപതറുന്നത്.
ബിജെപിയിലും അതുപോലെ കുറേ എണ്ണത്തിനെ പിടിച്ച് കയറ്റിയിട്ട് ആവശ്യമില്ലാതെ. അതുകൊണ്ട് ബിജെപിയും താഴോട്ട് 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 താഴോട്ട്, മുന്നോട്ട് മുന്നോട്ടല്ല, താഴോട്ട് താഴോട്ടാണ്. ഏതായാലും ഞാൻ ഇനി മത്സരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ബിജെപിക്കാർ ഈശ്വര, അവർ ഒരു ദീർഘനിശ്വാസം വിട്ടിട്ടുണ്ടാവും. അല്ല, ഇയാൾ പോയിട്ട് ഡൽഹിയിൽ പോയിട്ട് എങ്ങനെ ഒരു കാൻഡിഡേറ്റ്ഷിപ്പും വാങ്ങിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാണക്കേടാവില്ലേ? അപ്പോൾ വലിച്ചു തീർത്ത ബീഡിക്കുറ്റി വീണ്ടും പുകയുന്നു. ഇത്രയേ പറയാനുള്ളൂ ഇതിനെക്കുറിച്ച്.